ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്.
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയ കേസിലെ മുഖ്യപ്രതി പോലീസ് പിടിയിൽ. കുടയത്തൂർ സ്വദേശി അനന്തുകൃഷ്ണനാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്.
വലിയ കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് പറഞ്ഞ് സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ മുഖ്യപ്രതി muvattupuzha പോലീസിന്റെ പിടിയിലായി. തൊടുപുഴ കുടയത്തൂർ ചൂരക്കുളങ്ങര അനന്തുകൃഷ്ണനെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത 3 തട്ടിപ്പ് കേസിലെ പ്രതിയാണ് ഇയാൾ. Muvattupuzha socio economic development society എന്ന പേരിൽ പ്രതി muvattupuzha ബ്ലോക്കിന് കീഴിൽ സൊസൈറ്റി രൂപീകരിക്കുകയും സൊസൈറ്റി അംഗങ്ങളെ കൊണ്ട് രൂപീകരിച്ച കൺസൾട്ടൻസിയിലേക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് പറഞ്ഞ പണം നിക്ഷേപിപ്പിക്കുകയുമായിരുന്നു. 9 കോടിയോളം രൂപ ഇത്തരത്തിൽ muvattupuzha യിൽ നിന്ന് മാത്രം തട്ടിപ്പ് നടത്തിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. muvattupuzha യിൽ നടന്ന വാഹന വിതരണോദ്ഘാടന ചടങ്ങിൽ MLA അടക്കം പങ്കെടുത്തതിനാൽ വിശ്വാസ്യത തോന്നിയിരുന്നെന്നും പിന്നീടാണ് തട്ടിപ്പ് വിവരം അറിയുന്നതെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
ഇതിപ്പോ എന്തിനിപ്പോ പ്രതികരിക്കണേ? ഞങ്ങളുടെയൊക്കെ പൈസ പോയത് തന്നെ. ഇത് എന്റെ MLA ഒക്കെ വന്ന് അഡ്രസ്സ് ചെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിന്റെ ക്രെഡിബിലിറ്റി എത്ര ഉണ്ടാകുമെന്ന് വിചാരിച്ചു. ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോഴാണ് അറിയുന്നത് എങ്ങനെയൊക്കെയാ തട്ടിപ്പെന്ന് അറിയുന്നത്. പോലീസ് പറഞ്ഞിരിക്കുന്നത് അയാൾ പാപ്പരാണ്, അയാളുടെ കയ്യിലൊന്നുമില്ല. അയാൾ 700 കോടിയുടെ ഏകദേശം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. 27 വയസ്സുള്ളൂ അയാൾക്ക്. 25 വയസ്സിൽ തട്ടിപ്പ് തുടങ്ങിയതാണ്.
വിവിധ കമ്പനികളുടെ CSR fund ലഭിക്കുമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതി വലിയ തട്ടിപ്പ് നടത്തിയത്. 2022 മുതൽ പൊതുജനങ്ങളെ scooter, home appliances, water tanks, fertilisers, laptop, തയ്യൽ മെഷീൻ എന്നിവ പകുതി വിലയ്ക്ക് നൽകുമെന്ന് സംസ്ഥാനത്തുടനീളം പ്രചരിപ്പിച്ച് സന്നദ്ധ സംഘടനകളെയും മറ്റ് സീഡ് സൊസൈറ്റികളെയും സ്വാധീനിച്ചാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. ഇപ്പോഴും തട്ടിപ്പാണെന്ന് മനസ്സിലാവാതെ പലരും പണമടയ്ക്കുന്നുണ്ടെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു.
2 മാസം മുമ്പ്, ഏതാണ്ട് ഒരു 2 മാസം മുമ്പ് മുടവൂര് 27 പേരുടെ പൈസ ഇവർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അന്ന് muvattupuzha പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട പരാതിയുടെ പുറത്താണ് ആ പൈസ തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് ഈ muvattupuzha പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും ഈ കമ്പനി ഫ്രോഡാണെന്നുള്ളൊരു വിവരം ആരെങ്കിലും പൊതുജനങ്ങളെ ആരെങ്കിലും അറിയിക്കുകയാണെങ്കിൽ ഇതുവരെ ബാക്കി അത് കഴിഞ്ഞിട്ട് കൊടുത്ത ആളുകളുടെ പൈസയാണെങ്കിലും നഷ്ടപ്പെടാതെ സംരക്ഷിക്കാമായിരുന്നു.
ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കണ്ടല്ലോ.
ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ലാപ്ടോപ്പിനും മറ്റേ ഗൃഹോപകരണങ്ങൾക്കൊക്കെ ആയിട്ട് പകുതി പൈസ അവിടെ അടച്ച് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പല കമ്പനികൾക്കും ഇക്കാര്യത്തെപ്പറ്റി അറിവില്ലായിരുന്നു. സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസികൾ ഉണ്ടാക്കി അതിന്റെ പേരിലാണ് ഇടപാടുകൾ നടത്തിയത്. പൊതുജനങ്ങളെ തട്ടിപ്പിനിരയാക്കുന്നതിന്റെ ഭാഗമായി Social B Ventures Thodupuzha, Social B Ventures Eeyattumukku Ernakulam, Professional Service Innovation Kalamassery, Grass Root Innovation Kalamassery എന്നീ കമ്പനികളുടെ അക്കൗണ്ടുകൾ പ്രതി സ്വന്തം പേരിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. നാഷണൽ NGO federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്ററാണെന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളോട് CSR fund കൈകാര്യം ചെയ്യാൻ ഇയാളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇയാൾ വിശ്വസിപ്പിച്ചിരുന്നു. ഇതുവരെ ഒരു കമ്പനിയിൽ നിന്നും CSR fund ലഭ്യമായിട്ടില്ലെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ബുക്ക് ചെയ്തവർക്ക് വാഹനം നൽകാനും പിന്നീട് ആർഭാട ജീവിതത്തിനും സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുന്നതിനുമാണ് തട്ടിയെടുത്ത പണം ചെലവഴിച്ചത്. ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, സബ് ഇൻസ്പെക്ടർമാരായ PC Jayakumar, Bino Bhargavan, senior CPOമാരായ CK Meeran, Bibil Mohan, KA Anas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.